അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വവും അതുപോലെ തന്നെ കേരളത്തിലെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെയും ഭാഗത്ത് നിന്ന് വളരെ കൃത്യമായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള കരുനീക്കം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിൽ ശ്രീമാൻ ജയരാജൻ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹം അതിൽ വളരെയധികം ദുഃഖിതനായിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം പിന്മാറേണ്ടി വന്നതിൽ വലിയ ഒരു ദുഃഖം അദ്ദേഹത്തിന്റെ മനസ്സിലും അദ്ദേഹത്തിന്റെ മുഖത്തും നേരിട്ട് കാണാൻ സാധിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. അങ്ങനെ പിന്തിരിഞ്ഞു പോന്ന ഒരാൾ വീണ്ടും നമ്മളെ കാണാൻ ശ്രമിക്കുന്നു, കാണണമെന്ന് ആവശ്യപ്പെടുന്നു. എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ച ഒരാളെയല്ല പിന്നീട്. പക്ഷേ എന്നാലും ഒരു പാർട്ടിയുടെ ഇത്തരമൊരു പ്രവർത്തനം എത്തി, അതിൽ ഞാനും അദ്ദേഹവും 3 തവണ കണ്ടതിന് ശേഷവും വീണ്ടും എന്നെ കാണണം എന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാനത് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അതെല്ലാം തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്ങനെയാണെന്നേ, ഇത് സ്വയം ആർജിച്ച ചില നേതാക്കന്മാർ സ്വേച്ഛാധിപതികളെ പോലെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്കകത്ത് തന്നെ പ്രവർത്തിച്ചിട്ടുള്ള TP ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകളെ വെട്ടുവെട്ടി 51 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനം, പിഞ്ചു കുട്ടികളുടെ കൺമുന്നിലിട്ടുകൊണ്ട് ക്ലാസ് മുറിയിൽ ജയകൃഷ്ണൻ മാസ്റ്ററെ വെട്ടിക്കീറി കൊലപ്പെടുത്തിയ ഒരു പ്രസ്ഥാനം, അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് മറ്റൊരു പാർട്ടിക്കകത്തേക്ക് കടന്നു വരാൻ അത്രയും അസ്വസ്ഥതയുണ്ടായിട്ടായിരിക്കണം അദ്ദേഹം തീരുമാനമെടുത്തിട്ടുണ്ടാകുക. ആ എടുത്ത തീരുമാനത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന രീതിയിൽ അദൃശ്യ ഘടകമായിട്ട് പ്രവർത്തിക്കാനൊക്കെ തൻ്റെ ഇടവും പ്രാപ്തിയുമൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അന്ന് EP-യായിട്ട് ചർച്ച നടക്കുന്ന സമയത്ത് സംസ്ഥാന നേതൃത്വത്തെ ഈ കാര്യം ധരിപ്പിച്ചിരുന്നു?
പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം തന്നെ സംസ്ഥാന അധ്യക്ഷൻ പറയുകയുണ്ടായല്ലോ, ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന് കൂടി അറിവുണ്ട് എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങളിലൂടെ ഞാൻ കണ്ടത്.
അല്ല, താങ്കൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു?
അല്ല, എനിക്ക് ദേശീയ തലത്തിൽ നിന്ന് വളരെ വളരെ കോൺഫിഡൻഷ്യലായിട്ട് ഇദ്ദേഹത്തിന്റെ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനമാണ് കിട്ടിയത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനും അറിയാം. മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ 8ഓളം വരുന്ന സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു ഞാൻ. വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പുതിയ ആളുകൾ വരുന്ന സമയത്തും ആ ദേശീയ ഓഫീസിനകത്തുമൊക്കെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ പോയിരുന്നതും മുന്നോട്ട് പോരുന്നതുമൊക്കെ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കാര്യവുമാണ്. മാത്രവുമല്ല, ഇവിടെ തന്നെ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് പ്രകാശ് ജാവേദ്കർജി പോലും ഈ കേരളത്തിന്റെ പ്രഭാരിയായി വരുന്നതിന് മുൻപ് തുടങ്ങിയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അപ്പൊ ആ പ്രക്രിയയെക്കുറിച്ച് എനിക്ക് പറയാനുള്ള അറിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞതാണ്.
സംസ്ഥാന നേതൃത്വം എന്താ കൃത്യമായിട്ടൊരു വിശദീകരണം ഇക്കാര്യത്തിൽ നൽകാത്തത്?
അല്ല, സംസ്ഥാന നേതൃത്വം എന്ത് വിശദീകരണമാണ് ഇനി നൽകേണ്ടത്? പല ആളുകളും വളരെ വ്യക്തമായി തന്നെ,
അല്ല, താങ്കളെ ആക്രമിച്ചുകൊണ്ട്, അല്ല, നന്ദകുമാർ താങ്കളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്കാര്യത്തിലെങ്കിലും നന്ദകുമാറിന്
അല്ല, ആരാണ് ഈ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ ആക്രമിക്കാനും എന്നെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ കഠിനമായിട്ട് ചൂടനുഭവിച്ച് നമ്മളൊക്കെ പ്രവർത്തന രംഗത്ത് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എന്നെ ഇത്തരം ഒരാൾ വന്ന് എനിക്കെതിരായിട്ടുള്ള ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ, കാരണം അമിത്ഷാജി വന്നിരിക്കുകയാണ്. അമിത്ഷാജി വന്ന് ഇവിടെ കരിമണൽ കർത്തയ്ക്കെതിരെ, കരിമണൽ മൈനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. ചില ആളുകളെല്ലാം അഴിമതിക്കാരെ തടവറയിൽ അടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നു. ഇവിടെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതെല്ലാം ഉണ്ടായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കാനുള്ള ഒരു മൊമെന്റം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്ത്രപൂർവം ഇവിടെ ഈ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് ലാൻഡ് ചെയ്തു എന്നുള്ളത് കൊണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ട്, എനിക്ക് ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ട്. ഇത്തരത്തിലുള്ള നീചമായിട്ടുള്ള പ്രവൃത്തിയുമായിട്ട് ആരിറങ്ങിയാലും അതിന്റെ പിറകിൽ ആര് പ്രവർത്തിച്ചാലും ആ പ്രവർത്തിക്കുന്നവരുടെ ചെയിൻ ഉണ്ടല്ലോ, ചങ്ങല, ആ ചങ്ങല എവിടെ നിന്ന് തുടങ്ങി എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ആൾബലവും സ്വാധീനവും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ബന്ധവുമുള്ള ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ എനിക്കറിയാം. ഇത് നന്ദകുമാറിന്റെ മാത്രം പദ്ധതിയല്ല. ഇതിനകത്ത് ശ്രീമാൻ EP Jayarajan കൃത്യമായ റോളുണ്ട്, ഇതിനകത്ത് ഗോകുലം ഗോപാലന് കൃത്യമായിട്ടുള്ള റോളുണ്ട്. ഈ റോളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
BJPയിലുള്ള ആർക്കെങ്കിലും റോളുണ്ടോ?
അല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ റോൾ എന്ന് പറയുന്നത് അവരുടെ സഹോദരിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ്.
ഈ രാമനിലയത്തിൽ വെച്ച് ജാവ്ദേക്കർ കണ്ടപ്പോൾ എന്താണ് സംസാരിച്ചത് ശരിക്കും?
അല്ല, രാമനിലയത്തിൽ വെച്ച് ഞാൻ ജാവേദ്കർജിയെ കണ്ടിട്ടില്ല. രാമനിലയത്തിൽ ഞാൻ പറഞ്ഞത് രാമനിലയത്തിൽ ഒരു മുറിയിൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രാമനിലയത്തിലേക്ക് വരുന്നത്. കാരണം എന്തിനാ രാമനിലയം സെലക്ട് ചെയ്ത്? എൻ്റെ വീട് തൃശ്ശൂരിൽ തന്നെ അയ്യന്തോളുണ്ടല്ലോ. അവിടുത്തെ മാധ്യമപ്രവർത്തകർ എത്രയോ തവണ എൻ്റെ വീട്ടിൽ, ഞാൻ താമസിക്കുന്ന വാടക വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ. പല പത്രസമ്മേളനങ്ങളുടെയും ഭാഗമായിട്ട് അവിടെ മാധ്യമ സുഹൃത്തുക്കൾ നമ്മളെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വരാതെ രാമനിലയത്തിലേക്ക് വരണമെന്ന് പറഞ്ഞത് ശ്രീമാൻ EP ജയരാജന്റെ താല്പര്യാർത്ഥമാണ്. ഞാൻ അവിടെ ചെല്ലുന്നു, ഒരു റൂം ബുക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നലെ ഇത് പറഞ്ഞതാണ്. ഒരു മുറി ബുക്ക് ചെയ്യുന്നു, ആ മുറിയിൽ ഞാൻ ഇരിക്കുന്നു, അവിടെ നന്ദകുമാർ ഇരിക്കുന്നു. ഫോൺ ചെയ്ത് ചോദിക്കുന്നു. ഫോൺ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഇവിടെ സഖാവ് രാധാകൃഷ്ണൻ ഉണ്ട് എന്ന് പറയുകയാണ്, മന്ത്രി രാധാകൃഷ്ണൻ ഉണ്ട് എന്ന് പറയുകയാണ്. അത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തിറങ്ങി, ഡോർ തുറന്ന് പുറത്തിറങ്ങിയിട്ട് കോറിഡോറിലേക്ക് നടന്നു ചെല്ലുന്നു. കോറിഡോറിലേക്ക് ഞാൻ നടന്നു ചെല്ലുന്ന സമയത്ത് മന്ത്രി രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ പോലീസ് ഓഫീസേഴ്സും എല്ലാം തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാനൊരു നമസ്കാരം പറയുന്നു, അദ്ദേഹവും ഒരു നമസ്തേ പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോകുന്നു. ഞാൻ വീണ്ടും തിരിച്ച് റൂമിൽ വരുന്നു. അങ്ങനെ റൂമിൽ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു ശരിയാണ്, മിനിസ്റ്റർ അവിടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അല്പസമയത്തിന് ശേഷമാണ് ഈ മുറിക്കകത്തേക്ക് ശ്രീമാൻ EP JAYARAJAN വരുന്നത്. അവിടെ വന്നിരുന്നു കൊണ്ട് ഞാനും ഈ നന്ദകുമാറും EP ജയരാജനും കൂടി സംസാരിച്ചത്, ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് നന്ദകുമാർ പറയുന്നുണ്ടെങ്കിൽ നന്ദകുമാറിനെ കൊണ്ട് ശ്രീമാൻ EP JAYARAJAN പറയിപ്പിക്കുകയാണ്. ഇത് മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയും വിവേകവും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്.
രാധാകൃഷ്ണൻ